സാറേ, സാറേ, ആ പ്രശ്നമായി സാറേ.
നമ്മൾ മനഃപൂർവ്വം ആരെയും ഉപദ്രവിക്കാൻ പോയില്ല. ഇപ്പോൾ ഒരു പക്ഷേ ഒരു സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് അവിടെ ഇരിക്കുന്ന എല്ലാവരെയും നമുക്ക് സംതൃപ്തിപ്പെടുത്താൻ പറ്റില്ല. അതിന് ഇടയിലേക്ക് ഇറങ്ങി പോകാൻ പറ്റില്ല. ഇപ്പൊ ഇദ്ദേഹത്തിന് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയം പോലല്ല സിനിമ, അവർക്ക് പോയേ പറ്റുള്ളൂ, നമുക്ക് പോകാൻ പറ്റില്ല.
അതെ, ശരിയാണ്.
എന്തൊരറിവാ നിനക്ക്.
സാധാരണ ആരെങ്കിലും ചോദിച്ചാൽ ഞങ്ങൾ ഇങ്ങനെയാ പറയാറുള്ളത്. ഒരു എക്സ്പ്ലനേഷൻ ധാരാളം മതി സർ.
ഭയങ്കരമായ ഉപദ്രവം ഉണ്ടാവും, ഭയങ്കരമായ ഉപദ്രവം ഉണ്ടാവും.
മടുത്തു, എനിക്ക് ജീവിതം മടുത്തു.
സങ്കടമുണ്ട് പ്രേമേട്ട, അത്രയ്ക്ക് സങ്കടമുണ്ട്.
അപ്പൊ ഇന്നലെ ഞാനിപ്പോ ഗുരുവായൂർ കല്യാണത്തിന് പോയി. ആ ഹോട്ടലിൽ നിന്ന് ഇറങ്ങാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പൊ ഒരിക്കലും നമ്മുടെ കാറ് നിർത്തി ഗ്ലാസ് താക്കാൻ പറ്റില്ല.
ഞാനൊന്നും മോഹിച്ചിട്ടല്ല ഇവിടെ വന്ന് നിൽക്കണത്.
യഥാർത്ഥത്തിലുള്ള സത്യം പറഞ്ഞ സാർ വിശ്വസിക്കില്ല. സാറെന്നല്ല, ആരും വിശ്വസിക്കില്ല.
താൻ പറഞ്ഞു നോക്ക്, വിശ്വസിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
ഒരിക്കലും നമ്മുടെ കാറ് നിർത്തി ഗ്ലാസ് താക്കാൻ പറ്റില്ല, പേടിയാണ്.
എന്തായിരുന്നു എന്റെ വേഷത്തിന്റെ പേര്? കോമാളി, വിദൂഷകൻ.
അപ്പൊ നമ്മൾ അവിടെ നിന്ന് നമ്മളെ എങ്ങനെ രക്ഷപ്പെടുത്താന്നാണ് കൊണ്ടുപോകുന്ന ആൾക്കാര്.
ഇതിനങ്ങനെയൊക്കെ ഉണ്ടോ?
ഉണ്ട്, പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് അങ്ങനെ.
അല്ലാത്തൊരു സ്ഥലത്ത് നമുക്ക് സാധിക്കുന്ന സ്ഥലത്താണെങ്കിൽ അവരുമായിട്ട് നമ്മൾ സംവേദിക്കും.
നേരാണോടാ?
അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള കമന്റുകൾ ഇപ്പോൾ ഹരീഷ് അദ്ദേഹം പറഞ്ഞ പോലെ ഞാൻ അങ്ങനെ പ്രതികരിക്കുന്ന ഒരാളല്ല.
ഭാഗ്യം. അതെന്താ ഇപ്പൊ ഇല്ലാത്തേ?
ഇല്ലാന്ന് വെച്ചാ ഇല്ല.
പ്രതികരിക്കുന്ന ഒരാളല്ല പണ്ട് മുതലേ. പണ്ട് ചില കാര്യങ്ങൾക്ക് പ്രതികരിക്കാം, എല്ലാ കാര്യങ്ങൾക്കും പ്രതികരിക്കണമെന്ന് നിയമമൊന്നുമില്ല.
അളിയാ, ഞാൻ ആത്മാർത്ഥത കൊണ്ടാ പറയുന്നത്.
എന്താ അളിയാ ഇങ്ങനൊക്കെ പറയുന്നേ? സഹദേവനളി എന്റെ ആത്മാർത്ഥത്തെ കുറിച്ച് എന്നോട് പ്രത്യേകിച്ച് പറഞ്ഞു കേൾപ്പിക്കണം.
സുമുഖ, ഞാൻ പറയുന്നത് കേൾക്ക്, നീ വണ്ടിയിലോട്ട് കയറ്. വേണ്ട, ഒന്നും പറയണ്ട, നിങ്ങൾ പൊക്കോ, ഇനി എന്റെ വഴി ഇതാ.
എന്താ ഫീലായിട്ട് പോവാണ്.
ठुमक ठुमक जब हिट छे तू पहाड़ी बाटोमा, छम छमा पायल घुंघरू बजने।